Jubi Bazi കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ മെയിനായിട്ട് സംസാരിച്ച കാര്യങ്ങളെന്ന് പറയുന്നത് താൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് തനിക്ക് കുടുംബക്കാരിൽ നിന്നുണ്ടായ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ചായിരുന്നു. തൻ്റെ ഭർത്താവും കുറേയധികം പേരും തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതിലൊരു വ്യക്തി തൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിൻ്റെ കുട്ടി ജനിക്കുന്ന സമയത്ത് ഭർത്താവ് നിൻ്റെ കൂടെ കാണത്തില്ല, അവൻ ജയിലിലായിരിക്കും എന്നുള്ള കാര്യം പറഞ്ഞ് തന്നെ മാനസികമായിട്ട് കുറേയധികം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നും അത് ഇതുവരെ താൻ മറന്നിട്ടില്ല എന്നുള്ളൊരു കാര്യവും ജൂബി ഭാസി ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പറയാനുണ്ടായിട്ടുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ കുറേയധികം പേര് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഇതുപോലത്തുള്ള ഏതെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്തുനിന്ന് പങ്കുവെക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടതെന്നുള്ളൊരു കാര്യമാണ് ജൂബി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അത് പങ്കുവച്ചതിന് ശേഷം കമൻറ്റ് ബോക്സ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഇതേ കണക്ക് തനിക്കും സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറേയധികം പേര് കമൻറ്റ്സ് ഇടുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട സമയത്താണ് എനിക്ക് തോന്നിയത് ഇത്രയധികം ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. കാരണം മാനസികമായിട്ട് ഈ ഒരു സമയത്ത് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഭയങ്കര ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കേണ്ട സമയമാണ്. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലത്തുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേന് അവരെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ കമൻറ്റ് ബോക്സ് മൊത്തം എനിക്കിതുപോലെ നേരിട്ടിട്ടുണ്ട് കുടുംബക്കാരിൽ നിന്നും, പക്ഷേ അതിനെയെല്ലാം ഞാൻ തരണം ചെയ്തു എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൽ ഫുള്ള് അവർക്കുണ്ടായ അനുഭവങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ജൂബി ഭാസി ആ ഒരു പറഞ്ഞത് കൊണ്ട് തന്നെ അതിൻ്റെ താഴെ വന്ന കമൻറ്റ്സ് വായിച്ചപ്പം തന്നെ മനസ്സിലാവുന്നുണ്ട് ഇപ്പോഴും എത്രമാത്രം ആൾക്കാർ ഇതുപോലെ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. കാരണം ആ ഒരു സമയത്ത് മാനസികമായിട്ട് സ്റ്റഡി ആയിട്ടിരിക്കുക എന്നുള്ളത് കറക്റ്റായിട്ടുള്ളൊരു മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. അത് പറ്റുന്നില്ല, അല്ലെങ്കിൽ കുടുംബക്കാരിൽ നിന്ന് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവുന്നെന്ന് പറയുമ്പോൾ അതെന്തുമാത്രം അവരെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും ആ ഒരു ടൈമിലെന്ന് നമുക്ക് ആലോചിച്ച് നോക്കാൻ പോലും പറ്റത്തില്ല. പക്ഷേ ആ ഒരു കമൻറ്റ് ബോക്സ് കണ്ടപ്പോഴാണ് ഇത്രമാത്രം ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് മനസ്സിലായത്.